അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഇതാ എനിക്ക് കുറച്ച് shankhu pushpam പൂക്കളും അതുപോലെ റോസാ പൂക്കളൊക്കെ കിട്ടിയേ. അപ്പോൾ എല്ലാവരുടെയും സംശയമാണ്, പലരും ചോദിക്കുന്നതാണ് ഈ പൂക്കളൊക്കെ എങ്ങനെ നമുക്ക് കുറച്ച് നാളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന്. ഇപ്പം മഴയല്ലേ, മഴ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പൂക്കളൊക്കെ ഉണക്കാനും പറ്റില്ല. പിന്നെ ഉണക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് പൂക്കൾ വേണ്ടേ. കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ ഉണക്കി വെച്ചാലും നമുക്കത് പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഉണക്കി വെച്ച പൂക്കളൊക്കെ മഴ സമയമായപ്പോഴേ ഒരുമാതിരി പൂപ്പലൊക്കെ വന്നിട്ട് പിന്നെ ഞാനത് കളയുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കും തോന്നിയതാണ് ഇങ്ങനെ കുറച്ച് പൂക്കളൊക്കെ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നനവ് കൊണ്ട് അഴുകിപ്പോകാറുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് പൂക്കളായാലും നമുക്കതെങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ റോസാപ്പൂക്കളൊക്കെ എനിക്ക് അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്, ഈ പനിനീർ റോസേ. അപ്പോൾ അവിടെ കുറേ റോസാ ചെടികളുണ്ട്. അപ്പോൾ കൊഴിഞ്ഞ് വീഴാറാവുമ്പോൾ എനിക്ക് തരും. പിന്നെ ഞാനങ്ങനെ ചോദിക്കാറില്ല, കാരണം പൂക്കൾ വളർത്തുന്നത് ഭംഗിക്ക് വേണ്ടിയല്ലേ. അപ്പം നമ്മളിങ്ങനെ പൂക്കൾ തരുമോ എന്നൊക്കെ ചോദിക്കുന്നത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവർ കൊഴിഞ്ഞ് വീഴാറാവുമ്പോൾ എനിക്ക് വിളിച്ച് തന്നതാണ്. അങ്ങനെ ഒരുപാട് പൂക്കൾ കിട്ടി. അപ്പോൾ ഇനി ഇരുന്നാൽ ഇതങ്ങ് ചീത്തയായി പോകും. പിന്നെ ആ വലിയ പൂക്കളെന്ന് പറയുന്നത് മോൻ്റെ സ്കൂളിലൊരു ഫംഗ്ഷൻ വന്നപ്പോൾ ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഇങ്ങ് കൊണ്ടുവന്നു. അതിന് ശേഷമാണ് ഈ പനിനീർ റോസയൊക്കെ കിട്ടിയത്. അപ്പോൾ കുറേ ദിവസമായി, കുറേ ദിവസമെന്ന് വെച്ചാൽ ഒരു 2-3 ആഴ്ചയായി ഞാനിങ്ങനെ കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിന്ന് ഈ പൂക്കളെയൊക്കെ പല പല രീതിയിൽ സൂക്ഷിക്കാൻ പോവുകയാണേ. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക, എന്നിട്ട് അതിരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ചെയ്തല്ലേ ഓരോന്ന് പഠിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ചൊരു 5-6 പൂക്കൾ ഞാൻ ഗ്ലിസറിനിലിട്ട് വെച്ചിരുന്നതാണ്. ഇത് 2-3 ദിവസമായി. അപ്പോൾ ഗ്ലിസറിനിലിട്ട് വെക്കുമ്പോൾ വെള്ളം ചേർക്കുമ്പോഴല്ലേ ചീത്തയാവുന്നത്. അപ്പോൾ ഗ്ലിസറിനിലോ അതുപോലെ റോസ് വാട്ടറിലോ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ആ കളറൊക്കെ ഗ്ലിസറിനിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ആ പൂവ് വെള്ള നിറത്തിൽ കിട്ടും. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ 1-2 ദിവസം വെച്ചിരിക്കാം. അപ്പോൾ ഞാനിത് ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഉപയോഗിച്ചത്. അത് കഴിഞ്ഞത് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ പൂവ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഗ്ലിസറിൻ ഒഴിച്ചു. അപ്പോൾ നമുക്കിനി സോപ്പ് ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഫേസ് വാഷ്, ഷാമ്പു ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന് അല്പം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ shankhu pushpവും അതുപോലെ ഗ്ലിസറിനും ചേരുമല്ലോ. പിന്നെ നമുക്ക് അഡീഷണൽ ഗ്ലിസറിൻ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ്. ഇതുപോലെ ഞാൻ റോസ് വാട്ടറിലും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്ലിസറിനിൽ കാണിച്ചതുപോലെ തന്നെയാണ് റോസ് വാട്ടർ ഈ പൂവൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിച്ചിട്ട് ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞ് നമുക്കത് അരിച്ചെടുക്കാം. ഇത് പൂക്കൾ മാത്രമല്ല, ചില ലീഫൊക്കെ ഇപ്പം ആര്യവേപ്പിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതൊരു ആര്യവേപ്പൊക്കെ ചതച്ചിട്ട് ഇതുപോലെ റോസ് വാട്ടറിലോ ഗ്ലിസറിൻ വേണമെങ്കിൽ നമുക്ക് അതിനോടൊപ്പം DM water ഒഴിക്കാം. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഗ്ലിസറിൻ മാത്രമാണ് ഉപയോഗിച്ചത്.
അത് കഴിഞ്ഞ് ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്ത് വയ്ക്കാം, പിന്നെ ഫ്രിഡ്ജിലും വയ്ക്കാം. ഞാനപ്പോൾ ഫ്രിഡ്ജിലാണ് വയ്ക്കുന്നത്, കാരണം നമുക്കത് പുറത്തിരിക്കുമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേരാത്തത് കൊണ്ട് നമുക്കിത് കുറേ നാളിരിക്കും. ഇനി വേറൊരു മെത്തേഡെന്ന് പറയുന്നത്, കുറച്ച് പൂക്കളെടുത്ത് DM വാട്ടറിൽ തിളപ്പിച്ചെടുക്കുകയാണ്. DM water ഇല്ല എങ്കിൽ നമുക്ക് സാധാ വെള്ളം എടുക്കാം. ഇനിയിപ്പോൾ അതില്ലാത്തവർ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. അത് കുഴപ്പമില്ല. ഇപ്പോൾ അതില്ലാത്തവർ ടാപ്പ് വാട്ടർ എടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം എടുക്കാവൂ, കാരണം നമുക്കിത് സോപ്പിലോ ഫേസ് വാഷിലോ ഒക്കെ ഉപയോഗിക്കേണ്ടതല്ലേ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയിട്ട് പൂക്കൾ കുറഞ്ഞാലേ അതിൽ വെള്ളം കൂടുതലും പൂക്കളുടെ ഗുണം കുറവുമായിരിക്കും. അപ്പോൾ നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാനിത് ഞെട്ടൊക്കെ കളഞ്ഞെടുക്കുകയാണേ. അങ്ങനെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ നല്ല രീതിയിൽ തിക്കായിട്ട് കുറുക്കിയെടുക്കാം. ഇതൊക്കെ എൻ്റെ ചെടിയിലുണ്ടായ shankhu pushpam പൂക്കളാണ്. ദിവസവും 4-5 പൂക്കൾ വെച്ച് കിട്ടും. അപ്പോൾ ഞാനിതൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും ഈ പുതിയ പുതിയ പൂക്കൾ മീതെ വയ്ക്കും. അടിയിലുള്ള പൂക്കളെ ആ നനവ് കൊണ്ട് പിന്നെ അഴുകാൻ തുടങ്ങും. ഈ ചെടി ഇല്ലായിരുന്നപ്പോൾ ഒരു പൂവെങ്കിലും എവിടെയെങ്കിലും കാണുമ്പോൾ പറിച്ചുകൊണ്ട് വരുമായിരുന്നേ. ഇങ്ങനെ പൂക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരുപാട് പൂക്കളിങ്ങനെ ഉണക്കാൻ കിട്ടുകയുമില്ല. അപ്പം നമുക്ക് പൊടിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് ദിവസം വെച്ചിരിക്കും, പിന്നെ അങ്ങ് കളയും. അങ്ങനെ ഒരുപാട് പൂക്കളാണ് ഞാൻ കളഞ്ഞത്. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഇതുപോലെയൊക്കെ അങ്ങ് ജ്യൂസാക്കി എടുത്തിട്ട് നമ്മളതിൽ റോസ് വാട്ടറൊക്കെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഞാനിതാ കുറച്ച് പൂക്കൾ ബാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്കൊരു shankhu pushpam ടീ ഉണ്ടാക്കാം, ബ്ലൂ ടീയേ. അപ്പോൾ ഇത്രയും പൂക്കൾ വെച്ചിരിക്കുകയാണ്. ബാക്കി പൂക്കൾ ഞാനിനി ഒന്ന് കഴുകിയതിന് ശേഷം DM വാട്ടറിൽ കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, DM water ഇല്ല എങ്കിൽ നിങ്ങൾ സാധാ വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതാ ഈ പാത്രത്തിലോട്ടിട്ടിട്ട് കുറച്ച് DM water കൂടി ചേർത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഈ വെള്ളം ഈ പൂക്കളുടെ മുകളിൽ പൊങ്ങിക്കിടക്കണം. ഞാനിത് ഒഴിച്ചത് കുറഞ്ഞു പോയി, ഇങ്ങനെ കൂടിപ്പോവോ കൂടിപ്പോവോ എന്ന് പേടിച്ചിട്ടേ കുറച്ചാണ് ഒഴിച്ചത്. എന്നാലും കുഴപ്പമില്ല. പൂക്കളുടെ നിറമൊക്കെ ആ വെള്ളത്തിലോട്ട് ഇറങ്ങി നല്ല തിക്കായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കിതാ ഇതൊന്ന് കാണാം. ഇത് വെർജിൻ കോക്കനട്ട് ഓയിലാണേ, ഉരുക്ക് വെളിച്ചെണ്ണ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ 10 ബോട്ടിൽ എനിക്ക് തന്നു. 100 ml ആണേ. അങ്ങനെ 1 ലിറ്റർ 10 ബോട്ടിലാക്കി തന്നിട്ട് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ബോട്ടിൽ ഞാൻ എടുത്തു. ഇതിൻ്റെ മണമെന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ മണമാണ്. എനിക്ക് കുടിക്കാനാണ് തോന്നുന്നത്. ഈ തേങ്ങ വെന്ത മണമില്ലേ, നല്ല മണമാണ്. അപ്പോൾ ഞാനും മോളും ഇത് മുഖത്ത് തേക്കാറുണ്ട്. പിന്നെ ഈ വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ ഗുണമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? മുഖത്തിനും അതുപോലെ ശരീരത്തിനും മാത്രമല്ല, നമുക്ക്
ഉള്ളിലേക്ക് വരെ കഴിക്കാൻ ബെസ്റ്റായിട്ടുള്ള ഒരു ഓയിലാണ്.
ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഓയിലാണ്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും.
അപ്പോൾ ഇതാ പൂക്കളുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. കളറൊക്കെ അതിലോട്ട് ഇറങ്ങി പൂവിൻ്റെ നിറമൊക്കെ മാറി വെള്ളയാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടേ പൂവൊക്കെ നല്ലവണ്ണം പ്രസ് ചെയ്ത് ആ ജ്യൂസൊക്കെ അതിലോട്ടാക്കുകയാണേ. ഇനി നമുക്ക് അരിച്ചെടുക്കണം. ഇതാ നല്ല തിക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് ജ്യൂസേ ഉള്ളൂ, അത് നമുക്ക് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് അതെടുക്കാം. ഇതെന്ന് പറയുന്നത് ഇതുപോലെ ഈ തയ്യാറാക്കിയ ജ്യൂസിനെ ഞാൻ അലോവേര ജെല്ലുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് shankhu pushpam അലോവേര ജെല്ലാണ്. അപ്പോൾ നമുക്ക് അലോവേര ജെല്ല് പുറത്ത് വയ്ക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് എന്തെങ്കിലും ജ്യൂസ് ചേർത്തിട്ട് ജെല്ലാക്കി സൂക്ഷിക്കാം. അപ്പോൾ അത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബ്ലൂ ടീ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ നേരത്തെ മാറ്റി വെച്ചില്ലേ കുറച്ച് പൂക്കൾ, അതിൻ്റെയും ഞെട്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇനി ഇത് നല്ലവണ്ണം കഴുകിയിട്ട് ഒരു 1-1.5 ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിന് രണ്ടോ മൂന്നോ പൂക്കൾ മതി. പിന്നെ ഞാനിത് കുറച്ചധികം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെള്ളം എടുക്കുകയാണേ. അപ്പോൾ ഇത് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ട് നേരത്തെ തയ്യാറാക്കിയ ജ്യൂസ് ഞാൻ റെഡിയാക്കാൻ പോവുകയാണേ. ഇതാ കണ്ടോ, നല്ലവണ്ണം കളറൊക്കെ ഇറങ്ങിയിട്ട് നല്ല ബ്ലൂ കളറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഞാൻ അരിച്ചെടുക്കുകയാണ്. ഇത് ഞാനൊരു ശംഖുപുഷ്പത്തിന് ടോണർ പോലെയോ അല്ലെങ്കിൽ സിറം പോലെയാണ് സൂക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ചൊരു ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് സിറം ഉണ്ടാക്കിയേ. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ശംഖുപുഷ്പത്തിൽ മാത്രമല്ല ക്യാരറ്റും ടൊമാറ്റോയും വെച്ച് ഞാനൊരു ഫേസ് സിറം ഉണ്ടാക്കി. ഇതുപോലെ ജ്യൂസ് എടുത്തതിന് ശേഷം അതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാണ് ജ്യൂസ്. ഇത്രയും കളറിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് aloe vera juice, aloe vera gel, പിന്നെ rose water, glycerin, vitamin E oil ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ശംഖുപുഷ്പത്തിൻ്റെ ടോണറായി. അപ്പോൾ ഞാനിതാ കുറച്ച് അലോവേര ജെല്ല് ചേർക്കുകയാണ്. ഈ അലോവേര ജെല്ലും റോസ് വാട്ടറും ഗ്ലിസറിനൊക്കെ ചേരുമ്പോൾ ഇത് കേടാകാതിരുന്നോളും. നമ്മളത് തിളപ്പിച്ചിട്ടുണ്ട്, DM വാട്ടറിൽ തിളപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അലോവേര ജെല്ലൊക്കെ ചേർക്കുകയല്ലേ. ഞാൻ ഇതേ മെത്തേഡിൽ പല ജ്യൂസും തയ്യാറാക്കിയിട്ടുണ്ട്. ടോണറായിട്ട് പ്രിസർവേറ്റീവ് ഒന്നും ചേർത്തില്ല, അതൊരുപാട് നാളിരുന്നു. കാരണം നമ്മളിതിൽ അലോവേര ജെല്ല് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുക്കാം, കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയിലേ. ഞാനിപ്പോൾ ഒരു സ്പൂണേ ഇട്ടോളൂ, കുറച്ചും കൂടി ഇടാം. അത് കഴിഞ്ഞ് റോസ് വാട്ടറും ഗ്ലിസറിനും വൈറ്റമിൻ ഇ ഓയിലും ചേർക്കണം. നമുക്കിത് പ്രിസർവേറ്റീവ് ചേർത്തും സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഞാനിതിലേക്ക് അലോവേര ജെല്ലിട്ടു. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാണ്. അതിങ്ങനെ കട്ടയായിട്ട് കിടക്കാൻ പാടില്ലല്ലോ, അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് റോസ് വാട്ടർ എടുത്തു. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണേ. കുറച്ച് വെജിറ്റബിൾ ഗ്ലിസറിൻ കുറച്ചൊഴിച്ചു. നമുക്കിപ്പോൾ ജ്യൂസ് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് റോസ് വാട്ടറും ഗ്ലിസറിനും ചേർക്കാം. ഇനി നമ്മൾ ഈ ഫേസ് വാഷോ സോപ്പോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്താൽ മതി. നമ്മളിതിൽ ഗ്ലിസറിനും റോസ് വാട്ടറൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ടോണറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്കെന്തെങ്കിലും സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതെടുക്കുകയും ചെയ്യാം.
അപ്പോൾ shankhu pushpam പൂക്കളെ നമ്മൾ 3 രീതിയിൽ സൂക്ഷിച്ചില്ലേ? ഗ്ലിസറിനിലിട്ട് വെച്ചു, പിന്നെ അലോവേറ ജെല്ലിലിട്ട് വെച്ചു, ഇപ്പോൾ നമ്മളിതാ ഇത് ടോണറാക്കി. പിന്നീട് ഞാനൊരു വൈറ്റമിൻ ഇ ഓയിൽ കൂടി ചേർക്കുകയാണേ. അപ്പോൾ ഈ വൈറ്റമിൻ ഇ ഓയിൽ എന്ന് പറയുന്ന ഒരു ചെറിയ രീതിയിലൊരു പ്രിസർവേറ്റീവ് പോലെയാണ്, നമുക്കത് കേടാകാതിരിക്കും, പിന്നെ അതിൻ്റേതായ ഗുണവും കിട്ടും. അപ്പോൾ ഇതാ shankhu pushpam ടോണർ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഇതുപോലെ റോസ് വാട്ടറിലും ടോണർ ഉണ്ടാക്കാം. റോസ് ജ്യൂസ് ഇതുപോലെ എടുത്തിട്ടേ ഇതേ രീതിയിലുണ്ടാക്കാം. നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടേ സ്പ്രേ ചെയ്യാം. ഞാനിത് ക്യാരറ്റ് ജ്യൂസിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്യാരറ്റ് ജ്യൂസ് ഫേസ് സിറം എന്ന് പറഞ്ഞിട്ടേ. ഇത് ഞാൻ 2-3 മാസം മുമ്പുണ്ടാക്കിയ ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് സിറമാണ്. ഇങ്ങനെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. ഇതൊരു കുഞ്ഞ് സ്പ്രേ ബോട്ടിലാണ്, 25 ml ആണ്. ഇത് ഞാൻ 2-3 മാസം മുമ്പ് ഉണ്ടാക്കിയതാണ്, ഇതുവരെയും ചീത്തയായിട്ടില്ല. പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ചേർത്തിട്ടുണ്ട്. ഞാനിതിൽ ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ചേർത്തിട്ടുണ്ട്, അപ്പോൾ നല്ല മണവുമായിരിക്കും. പിന്നെ ഈ ടോണർ ഉണ്ടാക്കുമ്പോൾ ഗ്ലിസറിൻ്റെയും റോസ് വാട്ടറിൻ്റെയും അളവൊന്നും പറയുന്നില്ല. നമുക്കത് കുറച്ച് കൂടുതൽ ഒഴിച്ചെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഒരു സ്പൂൺ റോസ് വാട്ടറൊക്കെ ഒഴിക്കാം. അതുപോലെ അലോവേറ ജെല്ലും കുറച്ച് കൂടുതലിടാം. എന്നിട്ട് നമുക്കിത് ആവശ്യത്തിന് ഓരോന്നുണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ ഈ shankhu pushpam പൂക്കളെ ഞാൻ എങ്ങനെയൊക്കെയാണ് മാറ്റിയെടുത്തതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്ക് ആ ബ്ലൂ ടീ കൂടിയുണ്ട്, അതുകൂടി നോക്കാം. നമ്മളത് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇതാ ഗ്ലാസ്സിലാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു കളറാണേ, ബ്ലൂ കളറാണ്. ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വെള്ളമായിട്ട് കുടിക്കാം. പിന്നെ ആറിയതിന് ശേഷം വേണമെങ്കിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടേ നമുക്കൊരു ലൈം ജ്യൂസായിട്ട്, അതായത് ശംഖുപുഷ്പത്തിൻ്റെ ഒരു ലൈം ജ്യൂസായിട്ടും കുടിക്കാം. പഞ്ചസാരയോ തേനൊക്കെ ആഡ് ചെയ്തിട്ടേ. നല്ല ചൂടുണ്ട്, ഞാനതങ്ങ് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ റോസാപ്പൂക്കളാണ് മാറ്റിയെടുക്കേണ്ടത് അല്ലേ. ആ റോസാപ്പൂക്കൾ എങ്ങനെ നമുക്ക് സൂക്ഷിക്കാമെന്നാണ്. അപ്പോൾ ഞാനിതിൽ റോസ് വാട്ടറാണ് തയ്യാറാക്കുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇത് അതുകൂടി ആകുമ്പോഴേ ഈ വീഡിയോ ലെങ്തി ആവും. പിന്നെ ഇപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയവും ഇല്ല. ഇപ്പം ഞാനൊരു 5 ദിവസത്തെ ക്ലാസ്സിന് പോവുകയാണ്. soap Making, പിന്നെ അതുപോലെ കൺസ്യൂമർ പ്രോഡക്റ്റായ liquid soap, fairness oil, shampoo, അങ്ങനെയൊക്കെയുള്ള അഞ്ച് ദിവസത്തെ ക്ലാസ്സാണ്. ഈ ഗാന്ധി സെൻറ്റർ ഫോർ റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്വദേശി ഫെസ്റ്റ് നടക്കുകയാണ് 61ാമതേ. അതിൽ ഈ soap Making, അതുപോലെ കൺസ്യൂമർ പ്രോഡക്റ്റായ ലിക്വിഡ് സോപ്പ്, ഫെയർനെസ് ഓയിൽ, അതുപോലെ പേപ്പർ ബാഗ് നിർമ്മാണം, കുട നിർമ്മാണം, പിക്കിൾസ് ആൻഡ് മസാല പൗഡർ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ട്രെയിനിങ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ 5 ദിവസത്തെ ക്ലാസ്സിനാണ് പോകുന്നത്. സോപ്പ് മേക്കിങ്ങും കൺസ്യൂമർ പ്രോഡക്റ്റുമാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മളിത് പഠിച്ചു കഴിയുമ്പോൾ, നമ്മൾ 5 ദിവസത്തെ ക്ലാസ് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടും. അപ്പോൾ സോപ്പ് മേക്കിങ്ങിന് 3 ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ പിന്നീട് കൺസ്യൂമർ പ്രോഡക്റ്റ് പഠിക്കുമ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റും നമ്മൾ ഈ ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കി എന്നുള്ളതേ. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ വിശേഷമൊക്കെ ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോയിലിടാം. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് റോസ് വാട്ടർ മേക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.